അങ്ങനെ അതും അവസാന ഘട്ടത്തിൽ അഴിഞ്ഞിലം അറപ്പുഴപ്പാലത്തിന്റെ ഇരുവശത്തുമുള്ള ക്രാഷ് ബാരിയറിന്റെ കോൺക്രീറ്റ് പമ്പിംഗ് മെഷീൻ ഉപയോഗിച്ചുള്ള വർക്കും അവസാന ഘട്ടത്തിലേക്ക്. മാസ്റ്റിക് പേട് വിരിച്ചു. ഇനി ടാറിംഗ് വർക്കും ഉടൻ ആരംഭിക്കും. മറുവശത്തുള്ള പാലത്തിന്റെ വർക്കുകൾ തുടങ്ങി. പൈലിംഗ് വർക്കുകൾ കഴിഞ്ഞാൽ പില്ലറുകൾ ഉയരും. അങ്ങനെ കടവൂർ റിസോർട്ടിന്റെ ആ മനോഹരമായ ബോട്ട് സവാരിയുടെ ആ ഒരു വ്യൂവും കാണിച്ചിട്ട് നമുക്ക് അയിഞ്ഞിലത്തുനിന്ന് വീഡിയോ തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് Kozhikode ജില്ലയിലെ അഴിഞ്ഞിലം അറപ്പുഴപ്പാലത്തിന്റെ പുതിയ ഏറ്റവും റോഡ് വർക്കിന്റെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അറപ്പുഴപ്പാലത്തിന്റെ നിലവിലെ ഇരുവശത്തുമുള്ള പുതിയ പാലത്തിന്റെ വർക്കുകൾ വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പാലത്തിന്റെ ഇവിടുന്ന് ഇടത് ഭാഗത്തെ പാലത്തിന്റെ പണികൾ പൂർത്തീകരിച്ച് ക്രാഷ് ബാരിയർ വർക്കുകൾ നടക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ പാലത്തേക്കാണ് കയറാം. പാലത്തിന്റെ ഇവിടെ നിന്ന് നോക്കി നിങ്ങൾ രാമനാട്ടുകര മുതൽ അഴിഞ്ഞിലം വരെ ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വാഹനങ്ങളൊക്കെ ഇപ്പോൾ അതുവഴിയാണ് കടന്നു വരുന്നത്. അങ്ങാടിയിൽ നിന്ന് ഈ ഒരു ഏരിയയിൽ ഇപ്പോൾ നമ്മളെ ഈ പാലത്തിന്റെ ഈ തുടക്ക ഭാഗം കുറഞ്ഞ ഏരിയയിൽ മണ്ണിട്ട് ലെവലാക്കാണ്ട് പിന്നെ മെറ്റൽ കമ്പാക്റ്റിങ് പാലത്തിനോടൊപ്പിച്ചുള്ള ആ ടാറിങ് വർക്കുകൾ. അവിടെ നിന്ന് അങ്ങോട്ട് പാലത്തിന് മുകളിലേക്ക് നമ്മൾ കയറുമ്പോൾ ഈ ഒരു തുടക്ക ഭാഗത്ത് കുറഞ്ഞ ഏരിയയിൽ ഇനി കോൺക്രീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുള്ള ഷീറ്റൊക്കെ വെച്ച് കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ നിന്ന് നോക്കി ആ കാണുന്ന ഏരിയ വരെയുള്ള കോൺക്രീറ്റ് വർക്ക് മാത്രമാണുള്ളത്. അവിടെ നിന്ന് അങ്ങോട്ട് മാസ്റ്റിക് ബേഡൊക്കെ വിരിച്ച് അതിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിൽ ടാറിങ് വർക്കാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു ഏരിയയിലെ വർക്ക് കൂടി പൂർത്തീകരിക്കുന്നതോടെ ഇവിടുത്തെ കോൺക്രീറ്റ് വർക്കും കഴിഞ്ഞാൽ ഇനി ടാറിങ് വർക്കിലേക്ക്. അപ്പോൾ നമ്മളിനി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എത്രത്തോളമാണ് പുതിയ വർക്കുകളൊക്കെ നമുക്ക് കാണാം. മാസ്റ്റിക് വേഡ് വിരിച്ച കടലുകൾ ആ ഏരിയ വരെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ പാലത്തിന്റെ മുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് ക്രാഷ് ബാരിയറിന്റെ ക്രാഷ് ബാരിയർ മെഷീൻ പമ്പിങ് ഉപയോഗിച്ചുള്ള അതിന്റെ വർക്കാണ്. അപ്പോൾ ഇതിന്റെ ഇരുവശത്തുമുള്ള ക്രാഷ് ബാരിയറുള്ള കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പകുതിയിലേറെ ഭാഗത്തിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഏരിയയിൽ മാത്രമാണ് ഇനി അതിൻ്റെ വർക്ക് നടക്കാനുള്ളത്. അതിൻ്റെ വർക്ക് കഴിഞ്ഞാൽ നമ്മൾ മുന്നേ പറഞ്ഞ ഈ കോൺക്രീറ്റ് വർക്കും മാസ്റ്റിക് ബേഡ് വർക്കും കഴിഞ്ഞാൽ ടാറിംഗ് വർക്കിലേക്കാണ് പോകാനുള്ളത്. അപ്പോൾ നമ്മൾ ആ crash barrier concrete pumping machine ഉപയോഗിച്ചുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. Crash barrier concrete pumping machine ഉപയോഗിച്ചുള്ള വർക്കുകൾ മുന്നേ നമ്മൾ ഒരുപാട് പ്രാവശ്യം നിങ്ങളെ കാണിച്ചതാണ്. ഇപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിൽ ഈ ജില്ലയിൽ തന്നെ ഒരു പക്ഷേ ഇനി ഈ പാലത്തിന്റെ പാലങ്ങളുടെ വർക്ക് നടക്കുന്ന ഏരിയയിൽ മാത്രമാണ് ബാരിയർ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നത്. അപ്പോൾ നമുക്ക് കോൺക്രീറ്റ് ഇടാൻ ആ കോൺക്രീറ്റ് വണ്ടിയൊക്കെ എത്തിയിട്ടുണ്ട്. അതിന്റെ വർക്ക് ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ നേരം നമ്മൾ ആ വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പന്തിരങ്ക ഭാഗത്തുനിന്ന് ആ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് കോൺക്രീറ്റ് ഇട്ട് വരികയാണ്. റോഡിൻ്റെ ഈ പാലത്തിന്റെ ഇരുവശത്തും അതിന്റെ വർക്ക് ഇനി നടക്കാനുണ്ട്. നമുക്കറിയാം ഇതിന് നേരെ ഓപ്പോസിറ്റിൽ ആളുകൾക്ക് നടന്നു പോകാനുള്ളൊരു നടപ്പാതയുണ്ട്, ഒരു ഒന്നൊന്നര മീറ്ററുള്ള. അപ്പോൾ അതിനും ഇതുപോലുള്ള കോൺക്രീറ്റ് വർക്ക് ഇനി നടക്കാനുണ്ട്. അപ്പോൾ ആ മെഷീനിൽ നിന്ന് ഈ കപ്പിലേക്ക് തട്ടി ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് പമ്പിങ് മെഷീനിലേക്ക് എത്തി. അത് അതിൻ്റെതായ ഭംഗിയിൽ തന്നെ കോൺക്രീറ്റ് ഇട്ട് പോകുന്ന ഒരു വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഏരിയയിൽ നിന്ന് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മുടെ ആറപ്പുഴ പാലത്തിന്റെ അഴിഞ്ഞിലം ഭാഗത്തേക്ക് ഇപ്പോൾ കോൺക്രീറ്റ് ഇട്ട് പോകുന്നത്. ഉണ്ടോ നിങ്ങൾ? വളരെ അതേ ലെവലിൽ ഏറ്റക്കുറച്ചിലുകളൊന്നും ഇല്ലാതെ വളരെ വൃത്തിയായിട്ട് തന്നെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില ഭാഗങ്ങളൊക്കെ പൊട്ടിപ്പൊളിയുമ്പോൾ അത് വീണ്ടും സിമൻ്റൊക്കെ സ്പ്രേ ചെയ്ത് അവിടെ ഫിനിഷിങ് ആക്കുന്ന വർക്കുകളും ഒരു വശത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇപ്പോൾ ആ ഏരിയ കഴിഞ്ഞാൽ ഇനി നേരെ ഓപ്പോസിറ്റ് നമ്മൾ പറഞ്ഞ നടപ്പാതയും രണ്ട് ഭാഗവും ഇതുപോലെ കോൺക്രീറ്റ് ഇട്ട് വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ നമ്മൾ കറക്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് ഇനി നേരെ ഓപ്പോസിറ്റിലേക്ക് പോകാനുണ്ട്. ആ ഭാഗത്ത് പാലത്തിൻ്റെ പണികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അവിടെ പൈലിംഗ് വർക്കുകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ജങ്കാറൊക്കെ ഇട്ടിട്ട് അത് വളരെ വേഗതയിൽ തന്നെ, നമുക്കറിയാം ഇതിൻ്റെ വർക്ക് വളരെ ടഫായൊരു ഏരിയ ആയതുകൊണ്ടാണ് ഇത്രയും കാലതാമസം വന്നത് ഈ പാലത്തിൻ്റെ പണിക്ക്. കാരണം അറപ്പുഴ പാലത്തിൻ്റെ ഇവിടെ വെള്ളം ഒരിക്കലും വറ്റൂല. അതുകൊണ്ട് തന്നെ പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. പൈലിംഗ് ആ വെള്ളത്തിൽ വെച്ചാണ് ആ റിങ്ങൊക്കെ ഇറക്കി പൈലിംഗ് വർക്കുകളൊക്കെ നടക്കാറ്. അതുകൊണ്ട് തന്നെ കാലതാമസം ഒരുപാട് എടുത്തിട്ട് നമ്മൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ ഒക്കെ അറിഞ്ഞാൽ അവിടെ വെള്ളം വറ്റി മണലൊക്കെ കണ്ട് വളരെ സുഖകരമായി വർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അവിടെ കെ എൻ ആർ സിയിലാണ്, ഇവിടെ കെ എം സി കമ്പനിയൊക്കെ ആയിരുന്നു. ആ വർക്കുകളൊക്കെ നമ്മൾ മുന്നേ കണ്ടിരുന്നു. കാരണം പൈലിംഗ് വർക്ക് കഴിഞ്ഞ ശേഷം ആ പില്ലറുകൾ ഉയർന്നു, പീർ ക്യാപ്പ്, പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഗർഡർ ലോഞ്ചിങ്ങിന് ക്രെയിന് വെച്ച് ഉയർത്താൻ പറ്റാത്തതിൽ ആ റെയിൽവേ ട്രാക്ക് ഇട്ട പ്രത്യേകതരം മെഷീനറികൾ ഉപയോഗിച്ചുള്ള ലോഞ്ചിങ് ഒക്കെ ആയിരുന്നു നമ്മൾ അന്ന് നിങ്ങളെ കാണിച്ചിരുന്നത്. അപ്പോൾ ഈ പാലത്തിന് എത്രത്തോളമാണ് സമയമെടുത്തത്, അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റിലും ഇതുപോലുള്ളൊരു പാലത്തിൻ്റെ പണികൾ ഇനി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വർക്ക് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അവിടെ പൈലിംഗ് ആ വർക്കുകൾ നടക്കുന്നുണ്ട്. അത് പില്ലർ ഉയർത്തി വരാൻ നമുക്കറിയാം ഓരോ പില്ലറുകൾ ആ ഫൗണ്ടേഷൻ ഒരു പത്ത് പന്ത്രണ്ടോളം ചെറിയ പില്ലറുകൾ ഉയർത്തി അത് മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് സ്ക്വയറിൽ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ നിന്നാണ് വീണ്ടും പില്ലർ ഉയർന്നു വരുന്നത്. പിന്നെയാണ് പിയർ ക്യാപ്പിൻ്റെ വർക്ക് നടക്കാനുള്ളത്, പിന്നെ ഗർഡർ ലോഞ്ചിങ്. അങ്ങനെ ഇനിയും ഒരുപാട് സമയമെടുക്കും ഒരു ഈ അഴിഞ്ഞിലം അറപ്പുഴ പാലത്തിൻ്റെ മറുവശത്തെ പാലത്തിൻ്റെ പണികളും പൂർത്തീകരിച്ച് വാഹനങ്ങൾ രാമനാട്ടുകര മുതൽ ഇവിടുന്ന് അങ്ങോട്ട് പന്തിരങ്കാവ് ഭാഗത്തേക്ക് അങ്ങനെ നമ്മൾ crash barrier concrete pumping machine ഉപയോഗിച്ചുള്ള വർക്കുകൾ ഇവിടെ വളരെ വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കടന്നു പോകും.
ഇപ്പോൾ ഏകദേശം നമ്മളെ ഈ ഭാഗത്തേക്ക് ഇനി എത്താൻ ഒരു കാൽ ശതമാനം മാത്രമാണുള്ള ഒരു വശത്തിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ പൂർത്തീകരിക്കാൻ. അപ്പോൾ കോൺക്രീറ്റ് വണ്ടികളും ഇവിടെ റെഡിയായി നിൽക്കുക കേട്ടോ. അപ്പോൾ ഒന്നിട്ട് കഴിഞ്ഞാൽ ഒന്നിട്ട് സെറ്റ് ചെയ്യുക, കോൺക്രീറ്റ് ഇടുക. അപ്പോൾ ഒരേ നേരം എല്ലാ വർക്കുകളും അവിടെ അവിടെ റോഡുള്ള കോൺക്രീറ്റ് വർക്ക് കമ്പി സെറ്റ് ചെയ്യുന്ന വർക്കുകളുണ്ട്. അതുപോലെ തന്നെ മറുവശത്ത് ക്രാഷ് ബാരിയറിൻ്റെ കമ്പി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുകളുണ്ട്. ഇവിടെ ബാരിയറുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ടാറിങ് ചെയ്യാനുള്ളത്. അപ്പോൾ തുടക്ക ഭാഗത്തുള്ള ആ ഒരു കോൺക്രീറ്റ് വർക്ക് കൂടി കഴിഞ്ഞാൽ പന്തിരങ്കാവ് ആ ഭാഗത്ത് നിന്ന് ഇവിടെ വരെ ഇപ്പോൾ അടിഭാഗത്തെ മാസ്റ്റിക് ബേഡൊക്കെ വിരിച്ച് കഴിഞ്ഞത് നമുക്ക് കാണാം. ഇനി ഇതിൻ്റെ മുകളിലെ ടാറിങ് വർക്കുകളും പൂർത്തീകരിക്കുന്നത്. ഈ അപ്പോൾ ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു വ്യൂ ഒക്കെ ആയിരിക്കും അടുത്ത ഘട്ടം നമ്മളിതുവഴി കടന്നു വരുമ്പോൾ നിങ്ങളെ കാണിക്കുക. അപ്പോൾ ഈ ഒരു ഏരിയ ഇതിപ്പോൾ നമുക്ക് കാണട്ടാ എത്രത്തോളം ഇനി വർക്കുകൾ ബാരിയർ ഇടാനുള്ളതും അതുപോലെ നടപ്പാതയുടെ ഒരു ഭാഗവും പുഴയിലെ എത്രത്തോളം വെള്ളം ഉണ്ട് എന്നുള്ളതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ട് നേരെ ഓപ്പോസിറ്റിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിക്കണം. അവസാന ഘട്ടം ആ ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്ത് ആ വർക്കുകളും കാണിച്ചിട്ട് നമുക്ക് കടവൂർ റിസോർട്ടിൻ്റെ ആ ഭാഗത്ത് വരുന്ന പുതിയ പാലത്തിൻ്റെ വർക്കുകളൊക്കെ നമുക്ക് കാണാം. അവിടെ നിന്ന് നോക്കി ആദ്യത്തെ പാലായിട്ടാണ് കാണുന്നത്, വാഹനങ്ങളെ കടന്നു പോകുന്നത്. ഇവിടുന്ന് ഈ ക്രാഷ് ബാരിയറിൻ്റെ ഈ ഒരു സൈഡിൽ നിന്ന് എങ്ങനെയാണ് ആ ഒരു കോൺക്രീറ്റ് ഇടുമ്പോൾ ആ അച്ച് ഘടിപ്പിച്ച് അതിലേക്ക് തട്ടി അതിങ്ങനെ കോൺക്രീറ്റ് ഇട്ട് വരുന്നത് കറക്റ്റ് ഈ ഒരു ഏരിയയിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. ഇനി ഇതുപോലുള്ള ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് പമ്പിംഗ് മെഷീൻ്റെ വർക്കുകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. ഒരുപാട് പ്രാവശ്യം നമ്മൾ കണ്ടൊരു വീഡിയോയാണ് അത്. ബാരിയറിൻ്റെ വർക്കുകളൊക്കെ എല്ലായിടത്തും കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ഈ കോഴിക്കോട് ജില്ല തന്നെ ഈ ഒരു ഭാഗത്ത് മാത്രമായിരിക്കും ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് ഇനി നടക്കാനുണ്ട്. അതായത് ഈ പാലത്തിൻ്റെ, അതിന് നമ്മൾ പറഞ്ഞതുപോലെ ഒരുപാട് ടഫായ ഒരു പ്രദേശമാണ് ഈ അറപ്പുഴ പാലത്തിൻ്റെ വർക്ക് നടക്കാൻ. അപ്പോൾ ഈ ഒരു സൈഡിലെ വർക്കുകൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോകളൊക്കെ നമ്മൾ ഇതുവരെ കണ്ടത്. ഇനി ഈ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞ് അതിൻ്റെ ഫിനിഷിംഗ് വർക്ക് നടക്കുന്ന ആ ഒരു വ്യൂവും കൂടി ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പന്തിരങ്ക ഭാഗത്തേക്ക്, ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ പാലത്തിൻ്റെ വർക്കുകൾ എത്രത്തോളമാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത് ഒന്നും കൂടി ജസ്റ്റ് നിങ്ങളെ കാണിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാം ഇപ്പോൾ ഫിനിഷിംഗ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് വൈറ്റ് അടിച്ച് ആ ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പോസിറ്റിൽ ഇവിടുത്തെ നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആ ഭാഗത്തും ക്രാഷ് ബാരിയറിൻ്റെ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അവിടെയും ഇതുപോലുള്ള വർക്കുകൾ ഇനി നടക്കാനുണ്ട് കേട്ടോ. അതോടുകൂടി ഈ മാസ്റ്റിക് ബേഡ് വിരിച്ച ഈ ഭാഗത്തിന് മിറ്റ്വിൻ സ്പ്രേ വർക്കുകളും കംപ്ലീറ്റ് ആക്കി ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഒരു കിടിലം വ്യൂ. മാത്രവുമല്ല ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു കിടിലം കാഴ്ചയൊക്കെയും അടുത്ത ഘട്ടം നമുക്ക് കാണാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മളിനി വന്ന തുടക്ക ഭാഗം കൂടി നിങ്ങളെ കാണിച്ചിട്ട് പോയി കടന്ന് നേരെ ഈ ആദ്യത്തെ പാലത്തിൻ്റെ ആ ഏരിയയിലെത്തിയിട്ട് മുന്നത്തെ പാലത്തിൻ്റെ ആ സെൻട്രൽ ഭാഗത്ത് തന്നെ താഴേക്കുള്ള ഞാൻ നിങ്ങളെ കാണിക്കാം. അവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് മൂന്നോളം പില്ലറിൻ്റെ വർക്ക് കഴിഞ്ഞ് പീർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, ഓർമ്മയില്ല. ഏതായാലും ആ ഏരിയയിലെത്തിയിട്ട് നമുക്ക് കറക്റ്റ് ഞാൻ നിങ്ങളെ കാണിക്കാം. നമുക്കറിയാം പന്തിരങ്കാവ് ആ ഭാഗത്തേക്ക് ഇവിടെ നിന്ന് ഒരു സൂമിങ്ങിലൂടെ ഞാനൊന്ന് വീഡിയോ കാണിക്കട്ടോ. ഒന്ന് സൂമിങ്ങിലൂടെ ആ ഭാഗത്തേക്ക് അവിടെയൊക്കെ ടാറിങ് വർക്കുകളും ഇരുവശത്തുള്ള ബാരിയറിൻ്റെ വർക്കുകൾ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, അതുപോലെ മൂന്ന് ലൈൻ മൂന്ന് ലൈൻ ട്രാക്ക് ഇട്ട് പോയ വർക്കുകൾ, സി സി ടി വി ക്യാമറകൾ, സർവീസ് റോഡിൻ്റെ വർക്കുകൾ, ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയും അതുപോലെ തന്നെ മെയിൻ റോഡിലൂടെയും കടന്നു പോകൽ തുടങ്ങി കുറേ ദിവസങ്ങളായി. അപ്പോൾ ആ ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് അങ്ങോട്ട് പന്തിരങ്ക ഭാഗത്തേക്ക് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ അഴിഞ്ഞിലം ഭാഗത്ത് അവിടെ ആ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ, അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ ഇരുവശത്തുമുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകളും ആറുവരിപ്പാതയുടെ വർക്കുകളൊക്കെ നമ്മൾ കണ്ടല്ലോ അവിടെ നിന്ന് വരുമ്പോൾ ആ ഏരിയയിലും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പാലത്തിൻ്റെ ഈ ഒരു ഏരിയയിലെ വർക്ക് മാത്രമാണുള്ളത്. അതോടുകൂടി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാമനാട്ടുകര ടു ഐലറ്റ് മാൽ ഭാഗത്തേക്ക് ഇനി വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഒരു കിടിലം കാഴ്ച കാണാൻ ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത്. അങ്ങനെ നമ്മൾ തുടക്കത്തിൽ കണ്ട ആ ഒരു ഏരിയയിലെത്തി ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു കോൺക്രീറ്റ് ഇടുന്ന ഭാഗത്ത് കമ്പി സെറ്റ് ചെയ്ത് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഏതായാലും ഇനി വാഹനങ്ങളിപ്പോൾ കടന്നു പോകുന്ന നമ്മുടെ പാലം, ആദ്യത്തെ അറപ്പുഴ പാലത്തിൻ്റെ ആ ഒരു ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇവിടെ നമ്മൾ നേരെ റോഡ് ക്രോസ് ചെയ്ത് ഇതിൻ്റെ സെൻട്രൽ ഭാഗത്തുനിന്നും അവിടുന്ന് അങ്ങോട്ട് ദൂരേക്ക് പ്രകൃതി രമണീയമായിട്ടുള്ള റിസോർട്ടിൻ്റെ ആ ഒരു ഭാഗത്തെ വ്യൂ, അത് പാലത്തിൻ്റെ വർക്കുകൾ എത്രത്തോളം എത്തിയുള്ളത് കറക്റ്റ് നമുക്കിതിന് മുകളിൽ നിന്ന് കാണാം. അപ്പോൾ നോക്കി നിങ്ങൾ, ഇവിടെ അങ്ങാടിയിൽ നിന്നും ഈ പുഴയുടെ തായ്ഭാഗത്തേക്ക് ഒരു അഞ്ചാറ് മീറ്റർ വീതിയിൽ ഒരു നൂറ് മീറ്റർ നീളത്തിൽ മണ്ണിട്ട് ഉയർത്തി വന്നൊരു ഏരിയയാണ് ഇവിടെ. ഇപ്പോൾ ഇവിടെ പൈലിങ് ഉപയോഗിച്ചുള്ള കുഴിയെടുക്കണം, ചെറിയ മെഷീൻസ് ഉപയോഗിച്ചുള്ള വർക്കുകളാണ് നടക്കുന്നത്. അതുപോലെ ഓരോ റൗണ്ട് അതിൻ്റെ വർക്കുകൾ കഴിഞ്ഞ് കമ്പികൾ സെറ്റ് ചെയ്ത് കൊണ്ടൊരു വശത്ത്, അതുപോലെ ആ ഷീറ്റൊക്കെ റൗണ്ട് വെച്ച് പൈലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ആ ഷീറ്റ് അതിലേക്ക് ഇറക്കി വെച്ച് അതിൽ കമ്പി ഇറക്കി സെറ്റ് ചെയ്ത കമ്പികളൊക്കെ ഇറക്കി അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ, അങ്ങനെ ഓരോ പില്ലർ ഉയർത്തുന്നതിന് വേണ്ടി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ഒരു പന്ത്രണ്ടോ പത്തോ ചെറിയ ചെറിയ പില്ലറുകൾ അത് സ്ക്വയറിൽ മൊത്തത്തിൽ കമ്പി സെറ്റ് ചെയ്ത് ഫൗണ്ടേഷൻ ഒരു കോൺക്രീറ്റൊക്കെ ഇട്ടതിന് ശേഷമാണ് ഈ സെൻറ്റർ ഭാഗത്ത് പില്ലർ ഉയർന്ന് പിയർ ക്യാപ്പിൻ്റെ വർക്ക്. അപ്പോൾ ആ ഭാഗത്തൊക്കെ അതിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ കാണാം. ആ അറ്റത്ത് പന്തിരങ്ക ഭാഗത്തുനിന്ന് വരുമ്പോൾ ആ ഒരു ഏരിയയിൽ രണ്ട് മൂന്ന് പില്ലറിൻ്റെ വർക്കുകൾ കഴിഞ്ഞത് നമുക്ക് കാണാം. ഇനി അഴിഞ്ഞിലം അങ്ങാടിക്ക് ഈ ഒരു ഭാഗത്തേക്ക് നാലോളം പില്ലറുകളും പിയർ ക്യാപ്പുകളും ഉയർന്നു വരാനുണ്ട്. അതോടെ ഗർഡറിൽ വെച്ച് അതിൻ്റെ വർക്കുകൾ ഇനിയും കുറച്ച് സമയമെടുക്കും. അപ്പോൾ പൈലിംഗ് വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കി പില്ലറ്, പിയർ ക്യാപ്പ്, ഗർഡർ വെച്ച് മുകൾ ഭാഗത്തെ കോൺക്രീറ്റ് വർക്കുകൾ, മറുവശത്തെ പാലത്തിൻ്റെ വർക്കുകൾ എത്രത്തോളമാണ് ആ വർക്കുകളൊക്കെ ഇനി ഇവിടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ കുറച്ചും കൂടി സമയമെടുക്കും ഇതിൻ്റെ പണികൾ പൂർത്തീകരിക്കാൻ. അപ്പോൾ ഈ ഏരിയയിൽ വീഡിയോ എടുക്കുമ്പോൾ നല്ലൊരു മനോഹരമായ ഒരു വ്യൂ കണ്ടോ നിങ്ങൾ, ഒരു കിടിലം ബോട്ട് സവാരി, ബോട്ട് കടന്നു പോകുന്ന ആ സൂപ്പർ കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഈ സൈഡിലെ വർക്കുകൾ എത്രത്തോളം ഉള്ളതൊക്കെ കറക്റ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു. അപ്പോൾ എത്രത്തോളമാണ് ഈ ഒരു ഭാഗത്തെ വർക്ക് കറക്റ്റ് ഞാൻ ഈ സൈഡിൽ, അതായത് അഴിഞ്ഞിലം ആ ഭാഗത്തൂടെ കടന്ന് പുഴയുടെ ഈ ഒരു ഏരിയയിൽ നിന്ന് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. കണ്ടോ നിങ്ങൾ, ഇവിടെ നിന്ന് കറക്റ്റ് സൂമിങ്ങിലൂടെ പാലത്തിൻ്റെ അടിഭാഗവും ആദ്യത്തെ പാലത്തിൻ്റെ അടിഭാഗവും അതുപോലെ തന്നെ ഇവിടുന്ന് അറ്റം വരെയുള്ള വർക്കുകൾ ക്രെയിൻ ഉപയോഗിച്ച്, അതുപോലെ പൈലിംഗ് വർക്കുകൾ, കമ്പി സെറ്റ് ചെയ്ത് അങ്ങനെയുള്ള വർക്കുകളൊക്കെ വളരെ സ്പീഡിൽ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അഴിഞ്ഞിലം അറപ്പുഴ പാലം, പുതിയ പാലത്തിൻ്റെ ഒരു പാലത്തിൻ്റെ അവസാന ഘട്ടവും മറ്റു പാലത്തിൻ്റെ തുടക്കവും, അതുപോലെ ക്രാഷ്.
ഇവിടെ ക്രാഷ് ബാരിയറിനുള്ള കോൺക്രീറ്റ് മെഷീൻ ഉപയോഗിച്ചുള്ള വർക്കുകളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരുന്ന ആ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ്.